നമസ്കാരം. ഈ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ബംഗ്ലാദേശിൽ ഉണ്ടായ ഒരു വലിയ ആഭ്യന്തര സംഘർഷത്തെ തുടർന്ന് അതിനെ പിടിച്ചു നിർത്താൻ കഴിയാതെ അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് വന്നതും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയാണ് അവിടെ നിന്നും ഷെയ്ഖ് ഹസീനയെ വളരെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് എന്നുമൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടതാണ്. പക്ഷേ അന്നൊക്കെ പറഞ്ഞിരുന്നത് താൽക്കാലികമായിട്ടാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ നിൽക്കുന്നത്, അവർ ഉടൻ തന്നെ ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം തേടും എന്നുമാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ബ്രിട്ടൻ അവർക്ക് രാഷ്ട്രീയ അഭയം നൽകാൻ തയ്യാറായില്ല. ഇപ്പോഴും അവർ ഇന്ത്യയിൽ തന്നെ തുടരുകയാണ്. ഇന്ത്യയിലെ സുരക്ഷിതമായ ഏതോ അജ്ഞാത സേഫ് ഹൗസുകളിൽ വളരെ സുരക്ഷിതയായി ഷെയ്ഖ് ഹസീന കഴിയുകയാണ്. തീർച്ചയായും ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു സാഹചര്യം ഉടൻ തന്നെ അവർക്കുണ്ടാകുമെന്നും ആ സാഹചര്യം കാത്തവർ കഴിയുകയാണ് എന്നുമാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരാകട്ടെ എങ്ങനെയും ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടാനുള്ള തിരക്കിലാണ്. ഷെയ്ഖ് ഹസീനയെ വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അപകടം വരുത്താനോ ഒക്കെയാണ്, ജയിലിലടയ്ക്കാനോ ഒക്കെയാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നിരന്തരം ഇന്ത്യക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അവിടെ ഒളിച്ചിരിക്കുന്ന ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം കൊടും കുറ്റവാളിയാണ്. അവരെ വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യക്കുമേൽ വലിയ സമ്മർദ്ദം ചെലുത്തുകയാണ് ബംഗ്ലാദേശ് ഭരണകൂടം. അതിന് അവർ ആയുധമാക്കുന്നത് 2013 എക്സ്ട്രഡിഷൻ ട്രീറ്റിയാണ്. അതായത് രണ്ട് രാജ്യങ്ങളും തമ്മിൽ കുറ്റവാളികളെ പരസ്പരം കൈമാറുന്നതിന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു എഗ്രിമെൻ്റാണ്, ഒരു കരാറാണ്. ഈ കരാർ 2016 പുതുക്കിയിരുന്നു. ഈ കരാർ ആസ്പദമാക്കിയിട്ടാണ്, അടിസ്ഥാനമാക്കിയിട്ടാണ് ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ ആവശ്യപ്പെടുന്നത്. തീർച്ചയായും ഒരു ഡിപ്ലോമാറ്റിക് not ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഷെയ്ഖ് ഹസീനയെ എത്രയും വേഗം വിട്ടുകിട്ടണം ഈ കരാർ അനുസരിച്ച് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശ് ഭരണകൂടം ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശ് ഭരണകൂടം ഇപ്പോൾ പറയുന്നത് ഇന്ത്യ ഇതിന് ഇതുവരെ ഔദ്യോഗികമായി മറുപടി ഒന്നും നൽകിയിട്ടില്ല, ഒരു പരിധിവരെ കാക്കും ഇന്ത്യയുടെ മറുപടിക്കായി. അങ്ങനെ മറുപടി ഇന്ത്യ കൊടുത്തില്ല എങ്കിൽ ഒരു not of emergency അല്ലെങ്കിൽ അർജൻസി ഇന്ത്യക്ക് കൊടുക്കുമെന്നും ഈ നിയമപ്രകാരം ഏതു വിധേനയും ഇന്ത്യയിൽ നിന്നും ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും എന്നുമാണ് ബംഗ്ലാദേശ് സർക്കാർ പറയുന്നത്. എന്തായാലും ഇന്ത്യ അതിനിതുവരെ മറുപടി കൊടുത്തിട്ടില്ല. കുറ്റവാളികളെ കൈമാറുന്ന കരാർ അനുസരിച്ച് ഇന്ത്യക്കും ചിലരെ ഇങ്ങോട്ട് വിട്ടുകിട്ടാനായി ആവശ്യപ്പെടാൻ കഴിയും. അതുപയോഗിച്ച് ഇന്ത്യ ഒരുപക്ഷെ ഇനി വരും ദിവസങ്ങളിൽ ചില ചർച്ചകൾ നടത്തിയേക്കാം. എന്തായാലും ഷെയ്ഖ് ഹസീനയെ ഉടൻ തന്നെ ബംഗ്ലാദേശിന് ഇന്ത്യ വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് അനുമാനിക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവന് പോലും ആപത്താണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഷെയ്ഖ് ഹസീനയെ എത്രയും വേഗം വിട്ടുകിട്ടണമെന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെടാൻ ഒരു കാര്യമുണ്ട്. അതായത് പുതിയ ഇടക്കാല സർക്കാരിനെ ഇന്ത്യ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഷെയ്ഖ് ഹസീന ഇതുവരെ രാജിവെക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയാണ്. അങ്ങനെയാണ് ഇന്ത്യ കരുതി ഒരു Bangladesh സർക്കാരിനെ കരുതിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു അന്താരാഷ്ട്ര വേദിയിൽ മോദിയുമായി കൂടിക്കാഴ്ച വേണം എന്ന് ബംഗ്ലാദേശിൻ്റെ ഇടക്കാല ഭരണകൂടത്തിൻ്റെ അധിപനായിട്ടുള്ള മുഹമ്മദ് യൂനസ് ആവശ്യപ്പെട്ടെങ്കിലും ആ കൂടിക്കാഴ്ച അനുവദിക്കാത്തത് പോലും ഇത്തരമൊരു സങ്കല്പത്തിൻ്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നും അവർക്ക് വലിയ ഭീഷണിയാണുള്ളത്, ആ സർക്കാരിനെ ഇന്ത്യ അംഗീകരിക്കാത്തത് കാരണം. അതാണ് ഈ ഷെയ്ഖ് ഹസീനയെ എത്രയും വേഗം തങ്ങൾക്ക് വിട്ടുകിട്ടണം എന്ന് ബംഗ്ലാദേശ് ആവശ്യപ്പെടാനും ഉള്ള കാരണം. എന്തായാലും തൽക്കാലം ഇന്ത്യ അത് ചെയ്യില്ല, അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയെ അങ്ങോട്ട് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് പലരും വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.